ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ റമളാനായിട്ടുള്ള ഫസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ നോറ്റിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ നോമ്പ് Ramadan-1 ആണ്. അപ്പം എന്താണ് ഇന്നത്തെ നമ്മളെ പരിപാടികൾ, ഇന്നത്തെ ഫുഡ് എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേ വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഫസ്റ്റ് നോമ്പ് ഇൻ്റോടുന്ന് നോറ്റ് തുറക്കാൻ പോവുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. കുറേ വർഷത്തിന് ശേഷം അങ്ങനെ ഫസ്റ്റ് നോമ്പ് ഇവിടുന്ന് തുറക്കലില്ല കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കാൻ വരും, അത് കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ. ഫസ്റ്റത്തെ നോമ്പ് ഇവിടെ ആവലേ ഇല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ നോമ്പിന് പൊണ്ണു തുടങ്ങിയിരിക്കണം കേട്ടോ പരിപാടികളൊക്കെ. അപ്പോൾ നോമ്പിന് എന്താ നോമ്പ് തുറക്കാൻ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇന്ന് പത്തിരി അല്ല കേട്ടോ ഉണ്ടാക്കണം. എല്ലാവരും ഫസ്റ്റത്തെ നോമ്പിന് പത്തിരി ആയിരിക്കും ഉണ്ടാക്കുക. അപ്പം ഞങ്ങളിന്ന് പത്തിരി അല്ല കേട്ടോ ഉണ്ടാക്കണത്, ചോറാണ് ഉണ്ടാക്കണത്. നമ്മൾ പൊണ്ണൂന് പത്തിരിനോട് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ചോറുണ്ടാക്കാം. പിന്നെ അത് ഞങ്ങൾ കുറേ ആൾക്കാരും ഇല്ലല്ലോ, ഞാനും ഓളും ഇമ്മേനെ അല്ല ഇമ്മയും ഉള്ളൂ കേട്ടോ, മൂന്നാളേ ഉള്ളൂ. പിന്നെ ഐസമോള് നോമ്പില്ലാത്തതല്ലേ, ചെറിയ കുട്ടിയല്ലേ. അപ്പം പിന്നെ ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ച് വരുന്നുണ്ട് കേട്ടോ. ആ അപ്പം ഇതൊക്കെ നമ്മൾ ഐസമ്മു ചാമ്പയ്ക്കൊക്കെ പറിച്ച് വന്നിക്കണം കേട്ടോ തിന്നാനും വേണ്ടിയിട്ട്.
അതെന്റെ മകളുതാണല്ലോ.
എന്നാ ചിന്നുക്കോ.
അവിടെ പോയിക്ക.
അപ്പം വെച്ച് വൈകുന്നേരം ആയപ്പോൾ കറണ്ട് പോയിക്കണം കേട്ടോ. കറണ്ട് ഇല്ല. കറണ്ട് ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ല കേട്ടോ. പോയിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി വരുന്നേ ഇല്ല. നമ്മൾ ചോറുണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ അസർ നിസ്കരിച്ചാലായിട്ട് അടുക്കളയ്ക്ക് വന്നത് തന്നെ. അപ്പോൾ ചോറുണ്ടാക്കാൻ കറണ്ട് വന്നിട്ട് ഉണ്ടാക്കരുത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കറണ്ട് ആണെങ്കിൽ വരുന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കറണ്ട് വരാതെ ഉണ്ടാക്കേണ്ടി വരുമോ?
വരുന്നുണ്ട്, പക്ഷെ മിന്ന.
വരുന്നുണ്ട് കാരണം, പക്ഷേ മിന്നി കളിക്കുകയാണല്ലോ. അപ്പോൾ പൊണ്ണൊന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണ്ട കേട്ടോ. ഞാനൊന്നും ഇതുവരെ തിന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തിന്നാൻ പോകാം.
ഞാൻ യൂട്യൂബ് കണ്ടാട്ടോ. ഞാനും ഇല്ല, ഞാൻ യൂട്യൂബ് കണ്ടാ ആളാ.
ഇജ്ജ് തിന്നിട്ടില്ല? ആ, അപ്പോൾ ഓളും തിന്നിട്ടില്ല. യൂട്യൂബിൽ കണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഫസ്റ്റ് നോമ്പൊക്കെ ആണല്ലോ, അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്ട് ഉണ്ടാക്കാം കേട്ടോ.
ഫ്ലോപ്പ് ആവുമെന്നറിയില്ല.
അപ്പോൾ ഓള് വന്നോ?
യൂട്യൂബ് ഇന്നെ ഇതുവരെ ചതിച്ചില്ല.
ആ, അപ്പോൾ ഓള് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ബ്രെഡും ചിക്കനൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പേരെന്താടി?
അയ്യോ, ഓലെ എനിക്ക് ആവശ്യം കൊടുത്ത ബ്രെഡ് റോള് നോക്കി.
ആ, ബ്രെഡ് റോള് അങ്ങനെ എന്തോ ആണ് പറഞ്ഞു ഓല് കൊടുത്തത്. അത് കണ്ടാണ്ട് ഉണ്ടാക്കുകയാണ് ഓള്. അപ്പം അതൊക്കെയാണ് നമുക്ക് പൊരിയായിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും പഴമോ പൊരിക്കുകയോ ഉന്നക്കായ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ ജ്യൂസും അടിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഫുഡുകൾ. അപ്പം ഇനിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഉമ്മച്ചിക്ക് തിരക്കായാലും ഉമ്മ കുറേ നേരം അതിന് ഉണ്ടാക്കാൻ നോക്കണം. പക്ഷേ ഈ കറണ്ട് ഇങ്ങനെ ഞാൻ ഉമ്മനോട് പറഞ്ഞു, ലൈറ്റ് ഉണ്ടല്ലേ മിന്നണ.
ആ, മിന്നാണ് പെരും.
അപ്പോൾ കറണ്ട് വന്നിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷെ വന്നിക്കണ്, പക്ഷെ അതിങ്ങനെ മിന്നോണ്ട് നിൽക്കുക കേട്ടോ.
എട്ട് ഉന്നക്കായി, എട്ട് ബ്രെഡ്, 16 പോയി ഉണ്ടാക്കാം.
അപ്പോൾ കറണ്ട് ഇല്ലാഞ്ഞാലാണെങ്കിൽ അകത്തൊരു വെളിച്ചവും ഉണ്ടാവില്ല കേട്ടോ. അടുത്ത വായക്കാടൊക്കെ പറഞ്ഞാൽ അവൻ ഗിൽസിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വെളിച്ചം വരും. ഇവിടെ കറണ്ട് ഇല്ലാഞ്ഞാൽ വെളിച്ചം ഉണ്ടാവില്ല കേട്ടോ. ഇജ്ജ് നോമ്പ് പറ്റണോ?
സൂചി.
എത്ര നോറ്റ്?
സൂചി.
അപ്പം നമ്മൾ സാധനമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ Ramadan-1⃣ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് നമ്മൾ സിമ്പിൾ കുക്കർ ബിരിയാണി ഉണ്ടാക്കാം നോമ്പുറക്കാനുള്ള. അപ്പോൾ കുറച്ച് ചിക്കൻ, നമ്മൾ കുറച്ച് ആളായതുകൊണ്ട് കുറച്ച് ചിക്കനും കുറച്ച് ഉള്ളി, രണ്ടുള്ളിട്ടോ ഉള്ളിയും പിന്നെ ഒരു ക്യാരറ്റ് ഉണ്ടായിനി, അത് അരിഞ്ഞിട്ടതാ. പിന്നെ തക്കാളി, ഇതൊക്കെയാണ് ട്ടോ ആവശ്യം. എന്നാളൊരു ദിവസം ഞാൻ ഉണ്ടാക്കീനി കേട്ടോ. പെട്ടെന്ന് അള്ളാ പെട്ടെന്ന് തട്ടി കൂട്ടി ഉണ്ടാക്കീനി കേട്ടോ. അത് സൺഫ്ലവർ ഓയിലായിട്ടുള്ളത്, അതിനോട് കുറച്ച് ഒഴിച്ചു കൊടുക്കാന്ന് കരുതി. ഇല്ല, അത് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കർ ഇവിടെ ഉണ്ട്. അപ്പോൾ കുക്കറിലാണ് നമ്മൾ ചോറ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ ഒറ്റ കുക്കറിൽ തന്നെ ഒക്കെ ഇട്ട് വെക്കാമല്ലോ എന്ന് കരുതിയാണ്ട് വെക്കുകയാണ്. എന്താ പറയുക, അന്നാളുണ്ടാക്കീനി കേട്ടോ,
ഇതെത്തിനാ?
അത് അതിലിട്ടെന്ന് പറയാനുള്ളതാ. അപ്പോൾ ഇന്നാളുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഇനി. അപ്പം പൊണ്ണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരട്ടം കൂടി ഉണ്ടാക്കിയ. കറണ്ടില്ല കേട്ടോ. കറണ്ട് ഇല്ലാത്തതിനോട് കുറച്ച് വെളിച്ചമില്ല, വെളിച്ചത്തിന്റെ കുറവുണ്ട്. അപ്പം നമുക്ക് ചട്ടിയൊക്കെ വെച്ചാണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ ആ റെസിപ്പി കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷേ കറണ്ട് ഇല്ല. കറണ്ട് ചിലപ്പോൾ വരുവോളം നമ്മൾ കാത്തു നിന്നുണ്ടെങ്കിൽ നോമ്പ് ഇറക്കാൻ സാധനമാവില്ലല്ലോ പൊണ്ണു. അപ്പോൾ വിചാരിച്ച് റെസിപ്പി ഇനി പിന്നെ ഒരു ദിവസം എടുക്കാം. ഇത് ഇനിയും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ എടുക്കണോ, പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്.
അല്ല, ഞമ്മക്ക് വേണമെങ്കിൽ ഫ്ലാഷൊക്കെ അടിച്ചെടുക്കണം.
പൊണ്ണു പറയാൻ വേണമെങ്കിൽ എടുക്കാന്ന്. വെളിച്ചമില്ലാത്തതിനോട് നോക്കി നോക്കാം കേട്ടോ. വെളിച്ചം കാണുകയാണെങ്കിൽ അടുത്തത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് ഓളന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു, ഓള് പറഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ ഇട്ടുടേനോ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അന്ന് ഞാൻ യൂട്യൂബിൽ ഇടാനൊന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ തട്ടി കൂട്ടിയാണ് ഉണ്ടാക്കിയത് ഇനി. അപ്പോൾ ഇന്ന് ഇനി തട്ടി കൂട്ടാതെ ഉണ്ടാക്കണോട് എങ്ങനെയെന്നൊന്നും അറിയില്ല. ഏതായാലും നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഓള് പൊരിക്കുള്ള, ഞാൻ പറഞ്ഞില്ലേ ഓള് സംഭവം ഉണ്ടാക്കണ്ട, അതിനുള്ള സാധനങ്ങളൊക്കെ ഓള് ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. വേണ്ടിയ ചിക്കന് മസാല തേച്ച് വെച്ചാണ്, വലിയുള്ളി കറിവേപ്പിലൊക്കെ കുന കുന അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കാനുള്ളതാണ്.
ഇഞ്ചി വെളുത്തുള്ളി ചതക്കണം.
പിന്നെ മല്ലിച്ചപ്പ് ഇതാ ലേശം എടുത്തേക്കണം. ഇത്രയും സാധനമാണ് ആവശ്യം അല്ലേ? പിന്നെ എന്താ ആവശ്യം?
പിന്നെ ബ്രെഡ്, കോഴിമുട്ട.
അതൊക്കെയാണ് പിന്നെ ആവശ്യം അല്ലേ? അപ്പോൾ ഓള് ഈ സാധനം ഉണ്ടാക്കുകയാണ്, ഞാൻ ചോറും ഉണ്ടാക്കുകയാണ്. നോമ്പ് പറ്റിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമില്ല.
വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നോമ്പല്ലേ, അതിൻ്റെതായിട്ടുള്ള അത് പ്രശ്നം എന്ന് പറയാൻ പാടില്ലല്ലോ.
അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പാടില്ല. അപ്പൊ കുഴപ്പമില്ല, ഓക്കെ ആണല്ലേ?
കുഴപ്പമില്ല, നാളെ നാളെ നോക്കും.
ആ, ഓളോണ്ട് എല്ലാവരും നോൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, ഓള് ഇപ്പോൾ പാല് ചെറിയ കുട്ടിയൊക്കെ ഉള്ളതല്ലേ, പാൽ കുടിക്കണം, അപ്പൊ നോൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ ഓള് നോൽക്കാണ് അല്ലേ? അപ്പൊ എന്റെ ചിങ്ങിടി ഇവിടെ ഉണ്ട്. ഇമ്മ കുട്ടീനെയും കൊണ്ടതിലെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സാധനമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിന്. അപ്പൊ നമുക്ക് ചോറുണ്ടാക്കാം. ആദ്യം അടുപ്പ് കത്തിക്കണം. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം കേട്ടോ, കാണൂല കറണ്ട് ഇല്ലാത്ത വെളിച്ചില്ലാത്തതിനോട്.
അതിൻ്റെ
അപ്പോൾ കുറച്ച് ഇനി നെയ്യും കൂടി ആക്കി കൊടുക്കാം കേട്ടോ. നെയ്യ് തോണ്ടി ഇടാൻ തോന്നുന്നുണ്ട്. നെയ്യും കൂടി ആക്കട്ടെ കേട്ടോ.
നാളത്തെ സ്പെഷ്യൽ
കുറച്ച് നെയ്യും കൂടി ആക്കി കൊടുക്കട്ടോ. സൺഫ്ലവർ ഓയിൽ ആക്കിക്കണ്. കറണ്ട് ഇല്ലാത്തതിനോട് പൊണ്ണ് വെളിച്ചടിച്ച് തരാം കേട്ടോ.
നിന്റെ നീലാട്ടോ കാണുന്നത്.
കാണുണ്ടോ? അതിന് ഫോണിങ്ങനെ മാറ്റി വിടും. പിന്നെ അതതിക്ക് കുറച്ച് നമുക്ക് അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കുക. അതേപോലെ ഏലക്കായി, പട്ട, പൂവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇട്ട് കൊടുക്കുക. എത്ര അളവെന്നൊന്നുമില്ല, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക.
ചൊയൊക്കെ ഉണ്ടാവും മാത്രം ഇട്ടോളി.
ഇവിടെ ഇപ്പൊ ഇത് ചട്ടകം ഇത് ചിളക്കാനാണ് ചട്ടകം എടുത്തത്. അപ്പൊ അതിലേക്ക് ഉള്ളി നമ്മൾ അരിഞ്ഞ് വെച്ച് ഞാൻ കാണിച്ച നീലോ അതും കൂടി ഇട്ടിക്കണം കേട്ടോ. ചട്ടകം ചൂടായി. അപ്പൊ ഞാൻ എന്റെ ഫോണിനൊക്കെ ഞാൻ ഫോണിനൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി കണ്ട് അവിടെ കൊണ്ടുപോയി വെച്ചിക്കണം കേട്ടോ. അതാവുമ്പോ പിന്നെ ഇത് ലൈറ്റും ഇല്ല വെളിച്ചവും ഇല്ല, അപ്പൊ കാണൂല. ഇപ്പൊ ചെറുതായിട്ടൊരു മിന്നൽ പോലെ കരണ്ട് വന്നിക്കണം കേട്ടോ. ഇനിയിപ്പൊ അത് പോകുമോന്ന് അറിയില്ല. ബാക്കിൽ ഇതാ പൊണ്ണുണ്ട്, ഓള് ഓളെ സംഭവം ഉണ്ടാക്കാനുള്ള പണിയിലാണ്. പിന്നെ അതിന്റെ ബാക്കിൽ ഇമ്മയും കൂടി ഉണ്ട്, ഉമ്മനെ കാണുന്നില്ല, ഞാൻ മുന്നിൽ ഇങ്ങനെ നിക്കണേ.
നോക്കല്ലേ, ബ്രെഡ് പൊടിച്ചു.
അതാ ലൈറ്റ് ഇങ്ങനെ മിന്നാട്ടോ. അപ്പൊ എന്താ ചെയ്യാ,
അള്ളാ, ഞാനറിയില്ലല്ലോ.
എല്ലാത്തിനും അത് ഓഫാക്കേണ്ടി വരും കേട്ടോ. അതിങ്ങനെ മിന്നാണ് ഇടക്ക്. ഓഫാക്കിയാൽ തീരെ വെളിച്ചം ഉണ്ടാവില്ല. അപ്പൊ ഇനി ഉള്ളി വാടി വരട്ടെ. ഉള്ളി വാടി വരുമ്പോ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കിയതാട്ടത്. അപ്പൊ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ചോറ് നമ്മൾ അരിയൊക്കെ ഇട്ട് ഒപ്പം മിക്സ് ചെയ്ത് വെക്കണേനോട് കുറച്ചിട്ടാ മതി കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ഒരു അതിന്റെ ഒരു കുത്തല് വരും, അപ്പൊ കുറച്ചിട്ടാ മതി. അപ്പൊ ഞാൻ ഇപ്പൊ എന്റെ ഫോണിന് ഞാൻ വെച്ച സ്റ്റാൻഡ് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫോൺ അവിടെ എടുക്കുമ്പോ ഇടി മിന്നണ മാതിരി അപ്പൊ ഇത് മിന്നണ ലൈറ്റ്. അപ്പൊ ഇനി ഇത് നല്ലോണം വാടി വരട്ടെ കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് ഉള്ളി നല്ലോണം വാടി വന്നു കേട്ടോ. അപ്പൊ നമുക്ക് അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചതക്കിയതില്ലേ അത് ഇട്ട് കൊടുക്കുക.
ഓണാക്കിയില്ലേ? ഓണാക്കിയോ?
ആ അപ്പൊ കഴിഞ്ഞ ഇപ്രാവശ്യം പൊണ്ണു കേട്ടോ സൈഡിലുള്ളത്. ഓളോളെ ചിക്കൻ പൊരിക്കാൻ ടൈമൊക്കെ. അപ്പൊ ഓളുണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. ഞാൻ ലൈറ്റ് ഇല്ലാത്തതിനോട് ശരിക്ക് കാണുന്നില്ല.
അല്ല, കുഞ്ഞാപ്പ് കാണുമോ ഇത്? കുഞ്ഞാപ്പ് കാണുമോ വീഡിയോ?
അപ്പം ഇനി ഇതും കൂടി ഇട്ടിട്ട് ഇനി നമുക്ക് ലാസ്റ്റ് തക്കാളി ഇട്ട് കൊടുക്കട്ടോ.
കുഞ്ഞാപ്പ് കാണലൊന്നുമില്ല.
തക്കാളി ഇത് എത്ര തക്കാളിയമ്മ? രണ്ടെണ്ണല്ലേ? മൂന്നെണ്ണം ഉണ്ടോ? ആ ചെറിയ തക്കാളി അടിയിന്ന് ഐസമോള് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചെറിയ 3 തക്കാളി ഇട്ട് കൊടുക്കുക. കണ്ടു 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 ഓള് അടിയിൽ നിന്നിട്ടാണ് ഇങ്ങനെ ആക്കട്ടോ. അപ്പൊ ഞമ്മളെ തക്കാളി ഒന്ന് ഇതാവണം, വെന്ത് വരണം കേട്ടോ. ഇത് പണിയില്ല ഇതാവുമ്പോ നമ്മൾക്കൊക്കെ ഇതിലേക്ക് തന്നെ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ, അപ്പൊ പണിയില്ല. പിന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പില നമുക്കില്ല, ഞങ്ങൾ ഇന്നലെ അങ്ങാടി പോയപ്പോ വാങ്ങിയത്. അതാണെങ്കിൽ എല്ലാരും വാങ്ങല് കഴിഞ്ഞോണ്ടേ നല്ല സാധനമൊക്കെ പോയിക്കണ്. പിന്നെ വാടി കൊഴിഞ്ഞ കറിവേപ്പിന്റെ ഇല കിട്ടിയത്. അപ്പൊ ഇനി തക്കാളിയും വേവട്ടെ കേട്ടോ. പൊണ്ണുന്റെ ചിക്കൻ ഇവിടെ വേവിക്കണ്ട, എന്നെ കാണുന്നില്ല. എന്റെ സാധനം പൊണ്ണുന്റെ സാധനം അതാട്ടോ. ഞങ്ങള് ഗ്യാസിനെ അങ്ങനെ തിരിച്ച് ഇവിടെ ഇങ്ങനത്തെ വെക്കല്, പക്ഷെ അങ്ങനെ വെക്കുമ്പോ നമുക്ക് സൗകര്യമില്ല രണ്ടാൾക്ക് നിന്ന് ചെയ്യാന്. അപ്പൊ അതാ ഇനി തക്കാളിയും കൂടി വേവട്ടെ കേട്ടോ.
തക്കാളിയൊക്കെ വെന്ത് വന്നിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ മസാലപ്പൊടികൾ ഇടാൻ പോവാണ്. അപ്പൊ അത് ഫസ്റ്റ് മഞ്ഞപ്പൊടി കാണില്ല കേട്ടോ. നമ്മളെ കറണ്ട് ഇതിലേക്ക് ഇട്ടതും അറിയില്ല അപ്പൊ എത്ര ഇട്ടെന്നൊന്നും.
ഇല്ല, ബൾബിട്ടാ.
അത് മിന്നാണ് ഭയങ്കര. കറണ്ട് ഇല്ല കേട്ടോ, വല്ലാത്തൊരു കറണ്ട് ഇത്. ഇപ്പൊ ഇടക്ക് കറണ്ടിന് പോണ പണി തന്നെ. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി. ഇത് നല്ല എരുള്ള മുളകും പൊടി കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചിടുന്നുള്ളൂ.
വന്നല്ലോ.
ആ ഇത് മോളെ. പിന്നെ അത് നമ്മളെ ചിക്കൻ മസാല, ചിക്കൻ മസാല ഇട്ടെടുക്കട്ടോ. പിന്നെ ഗരം മസാല, ഇതൊക്കെ ആവശ്യത്തിന് ഉണ്ടോ ഗരം മസാല.
അരിക്കനുസരിച്ച്.
ആ നമ്മളിപ്പോ ഒരു 3 നായി അരിയായിട്ട് എടുക്കണത്. ഗരം മസാല ഒക്കെ അങ്ങട് ഇട്ട് കൊടുക്കുക, അപ്പൊ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവും. ഇത് പിന്നെ അല്ലേ ബിരിയാണി മസാല പറഞ്ഞൊരു, അതാണ് നിൽക്കണ ഇതാണോ ബിരിയാണി മസാല പറഞ്ഞൊരു പൊടിയാട്ടത്. ഇതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ കുരുമുളക് പൊടിയില്ലേ, അത് കുറച്ച് അത് ഞങ്ങൾ പെരയെ പൊടിച്ച കുരുമുളക് പൊടിയാട്ടോ, അതുകൊണ്ട് നല്ല എരിവാ, അതുകൊണ്ട് കുറച്ചിടുന്നത്. അതിൻ്റെ ഒരു കുത്തൽ ഇങ്ങനെ വരും. പിന്നെ നമ്മളെ ഉപ്പ്, ഉപ്പ് മെയിനാണല്ലോ, ഉപ്പ് ഇട്ടിട്ടില്ല. അപ്പൊ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഇപ്പൊ എങ്ങനെ ഇത് പാകമായതെന്നൊന്നും ഇപ്പൊ നമുക്കറിയില്ല, നമ്മ ചോക്കാൻ പറ്റൂലല്ലോ, നോമ്പല്ലേ. ഇപ്പൊ നമ്മളെല്ലാ മസാലപ്പൊടികളും ഇട്ടിട്ട് ലാസ്റ്റ് നമ്മളെ ചിക്കൻ. വെളിച്ചുണ്ടോ അറിയില്ല, വെളിച്ചമില്ല എന്നാ തോന്നുന്നു. അന്ന് ഞാൻ ഉണ്ടാക്കിയപ്പോല്ലേ ചിക്കൻ തീക്കിട്ടൊക്കെ അല്ലേ കേട്ടോ. അന്ന് ഞാൻ എന്താട്ടിയാറ്, അന്ന് ചിക്കനെ പൊരിച്ചിക്കാണ്ട് തീക്കിട്ടൊക്കേനി കേട്ടോ. പക്ഷെ ഇന്ന് ചിക്കനെ പൊരിക്കണില്ല. അന്ന് ഞങ്ങള് ഇങ്ങനെ തന്നെയാണ്ട് ആക്കാന്നാ വിചാരിച്ചത്, പൊരിക്കണില്ല. അപ്പൊ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ അരിയും കൂടി തീക്കിട്ടിട്ട് ഇളക്കിയിട്ടാട്ടോ ഞാൻ വെള്ളം ഒഴിക്കുള്ളൂ. പിന്നെ
ഉപ്പ് ഒഴിച്ചെടുക്കാം.
പിന്നെ മല്ലിച്ചപ്പും കൂടി ഇടാണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇളക്കിയിട്ട് അരി ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പൊ അതാ ലാസ്റ്റ് നമ്മൾ അരിയും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഈ ലൈറ്റ് ഞാൻ ഓഫാക്കിട്ടതേന് കേട്ടോ. അപ്പൊ റെഡി ആയിനെ നോക്കാനും വേണ്ടി ഒന്നും കൂടി ഇട്ടതാട്ടോ. അത് ഭയങ്കര മിന്നല്. അത് ഓഫാക്കിയടി, ഭയങ്കര മിന്നല്. അപ്പൊ നമ്മൾ അരി ഇട്ട് കൊടുക്കട്ടോ.
ബ്രെഡ് തന്നെ വെക്കണം.
ലൈറ്റ് ഇല്ലാതെ നല്ലത്, എന്തൊരു മിന്നലാ.
ഇനി കാണിച്ചില്ലേ?
അപ്പൊ ഞാൻ അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചേരം ഇങ്ങനെ ഒന്ന് ഇളക്കണം കേട്ടോ, എന്നിട്ടേ നമ്മൾ വെള്ളം പാരുള്ളൂ. അപ്പൊ അതാ ലാസ്റ്റ് നമ്മൾ അരിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ടോ, അരി ഇട്ട് വെള്ളം ഒഴിച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടോ. ഇനി ഇതൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് കുക്കർ മൂടി വെക്കുക. ഒരു 2 വിസിൽ നമ്മൾ ചോറ് റെഡി. പിന്നെ അതാ പൊണ്ണൂൻ്റെ മസാല അത് അവിടെ ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. ലൈറ്റ് ഉണ്ടൊക്കെ അങ്ങനെ മിന്നട്ടെ. ഞാൻ ഇപ്പോൾ ഫ്ലാഷ് അടിച്ചെടുക്കണം. ഇനിയിപ്പോൾ എങ്ങനെ ജ്യൂസൊക്കെ അടിക്കാവോ. അപ്പോൾ അതാ മസാല ഇട്ട് അതിലേക്കുള്ള സാധനം ഓള് റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് ഓണാക്കി വെക്കട്ടെ.
ഉണ്ണൂൻ്റെ സ്പെഷ്യൽ സാധനം അതായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പണിയുണ്ട് കേട്ടോ. ഇനി ഇതിനെ ആദ്യം ബ്രെഡിനെ വെള്ളത്തിൽ മുക്കുക, വെള്ളം ഒഴിവാക്കുക,
എന്നിട്ട് ഇങ്ങനെ ചമ്പിച്ച, എന്നിട്ട് ഇതിക്ക് മസാല ആക്ക.
എന്നിട്ട് ഉള്ളിൽ മസാല വെക്കുക, എന്നിട്ട് റോൾ ചെയ്യാട്ടോ. തൊടല്ലേ, നമ്മൾ പൊട്ടും.
മസാലയൊക്കെ എൻ്റെ മസാല കേട്ടോ, ഓല് കാട്ടിയ മസാല ഒന്നല്ല.
മസാലയൊക്കെ ഉള്ളതാട്ടോ. എന്നിട്ട് ഇതിൽ മുക്കി പൊരിക്കട്ടോ. അപ്പോൾ ഞാൻ പഴംപൊരിക്കുള്ള ചട്ടി വെച്ചിന് കേട്ടോ. അപ്പം ഞാൻ പഴം പൊരിക്കട്ടെ അല്ലേ.
പൊരിച്ചൂടെ.
കറണ്ട് വരുന്നില്ല കേട്ടോ ഇതുവരെ. അപ്പം ഇരുട്ടായി, ഇപ്പോൾ പറ്റ പോയിട്ടോ കറണ്ട്. അപ്പോൾ ഇതാക്കണ് നമ്മളെ ബ്രെഡ് റോള് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റോളിൻ്റെ ഒക്കെ പോലെ ഉണ്ട്. അപ്പോൾ പഴംപൊരി കഴിഞ്ഞിട്ടോ. ഇനി ഇത് ചുടട്ടെ അല്ലേ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഫൈനൽ കാണിച്ചു തരാം.
ഫൈനല് കാണിച്ചു തരാം.
അല്ലാതെ കറണ്ട് ഇല്ല നമുക്ക്.
റെസിപ്പിയൊക്കെ വേണമെങ്കിൽ ഇനി നമ്മള് പിന്നെ ദിവസം കരണ്ടൊക്കെ എല്ലാം ഇടാം.
പിന്നെ ഒരു നല്ല വെളിച്ചം.
അസ്മാ കയ്യിലുള്ള
കാരണം നമ്മളെ സാധനം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടോ, എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ കറണ്ടായിട്ട് വന്ന്. ജ്യൂസ് അടിച്ചാൽ കറണ്ട് വരൂല എന്നൊക്കെ കരുതിക്കേനി. അപ്പോൾ കറണ്ടായിട്ട് വന്ന് പൊരിയും ചോറുണ്ടാക്കലും പൊരി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞ്. അപ്പം ഇനി ജ്യൂസും കൂടി അടിക്കട്ടെ കേട്ടോ. കറണ്ട് വന്നപ്പോൾ വേറൊരു ഇത്, ഇതുവരെ നമ്മൾ ഇരുട്ടത്ത് ഇങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ കറണ്ട് വന്നപ്പോൾ വേറൊരു ഇത്.
സാധനം
അപ്പോൾ 6 മണിയായിട്ടോ. ഇമ്മാക്ക് ബേജാറാട്ടോ. ഇമ്മ എപ്പോഴോ ഉണ്ട് സാധനം ഉണ്ടാക്കാൻ നോക്കണേ, പിന്നെ ആയി കിട്ടൂല ആയി കിട്ടൂല പറഞ്ഞാൽ. ഇപ്പൊ സാധനമൊക്കെ ആയിട്ട് അന്ന് ഇമ്മാക്ക് ഫുള്ള് ഫ്രീ ആട്ടോ.
തിന്നാനൊരു മാറ്റി ഞങ്ങളാണ്ട് ഇറങ്ങി കളത്ത്.
ഇമ്മ എന്നൊരു പണി ആ ചിക്കൻ കഴിക്കുന്ന അമ്മ കേട്ടോ.
ചിക്കൻ കഴിക്കുന്നു.
ബാക്കിയൊക്കെ ഞാനും ഓള് തന്നെ. അപ്പൊ ഞാൻ ജ്യൂസ് അടിക്കട്ടെ കേട്ടോ. വത്തക്ക ജ്യൂസാണ്. അപ്പൊ ഞാൻ ജ്യൂസൊക്കെ അടിക്കട്ടെ. ഉമ്മ മോട്ടറൊക്കെ ഇടണ്ടേ. എനിക്ക് ഇന്ന് നോമ്പ് തലക്കല്ല ഗതികേടുണ്ട് കേട്ടോ. അതിനൊക്കെ റെഡി ആയിട്ടോ. ബാങ്കിനെ കാത്തിക്കാണ്. കറണ്ട് ഇല്ലേനി കേട്ടോ. കറണ്ട് ഇപ്പൊ ഇങ്ങോട്ട് ഇപ്പളല്ല, കുറച്ചേരായി കറണ്ട് വന്നിട്ട്. കറണ്ട് വരൂല വിചാരിച്ചിനി. ഏതായാലും നോമ്പ് ഇറക്കാനായപ്പോത്തിനും കറണ്ട് വന്നിട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഫസ്റ്റ് നോമ്പിന് എന്തൊക്കെയാ നോമ്പ് തുറക്കാനുള്ളത്, എന്തൊക്കെയാ നമ്മൾ ഉണ്ടാക്കിയതെന്നൊക്കെ കണ്ടാലോ. അത് നമുക്ക് ആവശ്യമുള്ള ജ്യൂസല്ലേ. അപ്പൊ ഇന്ന് വത്തക്ക ജ്യൂസാണ് കേട്ടോ. വത്തക്ക ജ്യൂസ് ഉണ്ട്. പിന്നെ പഴംപൊരി. ഫസ്റ്റ് എല്ലാ ഫസ്റ്റ് നോമ്പിനും അല്ല നോമ്പിനും ഉണ്ടാവും പഴംപൊരി. പഴംപൊരി ഉണ്ട്. പിന്നെ അതേപോലെ വേറെ ഇന്ന് ബ്രെഡ് റോൾ കേട്ടോ, പൊണ്ണൂൻ്റെ സ്പെഷ്യലാണ്. പിന്നെ കാരക്ക മെയിൻ ആണല്ലോ. അപ്പൊ കാരക്ക ഉണ്ട്. പിന്നെ നമുക്ക് ചോറാണ് കേട്ടോ. അപ്പം വേറെ കറിയും തോന്നില്ല, ചോറായതുകൊണ്ട് ചോറാണ്. പിന്നെ ചോർക്ക് ഇതാ പൊണ്ണൊരു പ്രത്യേക തരം സാലഡൊക്കെ ഉണ്ടാക്കിക്കണ്.
നല്ല രസമാണ്.
ഓക്കെ, ഇത് നല്ല രസാന്നൊക്കെ ഓള് പറയണ്ട്. ഞാൻ തിന്നില്ല കേട്ടോ, നോമ്പ് അറന്നിട്ടേ അപ്പം ഇനി തിന്നാൻ പറ്റുള്ളൂ. പിന്നെ അതാ ചായ ഉണ്ട് കേട്ടോ, പാൽ ചായ. അപ്പൊ അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു നോമ്പ് തുറയാണ് കേട്ടോ നമ്മളെ നോമ്പ് തുറ. അപ്പൊ ഗ്ലാസും പ്ലേറ്റും ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് ബാങ്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് എനിക്കുള്ള പച്ചവെള്ളം കേട്ടോ, എനിക്ക് കൊടുത്തോ. അപ്പൊ നോമ്പ് ഇറക്കുമ്പോ എനിക്ക് പച്ച കാരക്ക എന്നാ കഴിയില്ല കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് പച്ചവെള്ളം എടുത്തതാട്ടോ. ബാങ്ക് കൊടുത്തിട്ടോ നമ്മൾ നോമ്പ് ഇറക്കാൻ പോവാണ്. പൊണ്ണൊക്കെ തുറക്കൽ തുടങ്ങി കേട്ടോ. അപ്പൊ അൽഹംദുലില്ലാ ഫസ്റ്റത്തെ നോമ്പ് അങ്ങനെ നമ്മൾ തുറക്കുകയാണ്, തുറന്ന്. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളിന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.
രസമുണ്ടോ? ജ്യൂസൊക്കെ കുടിക്കാൻ പോവാട്ടോ. പൊണ്ണുവിന്റെ കടി എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞുതരട്ടോ. ഞാൻ വെള്ളമൊക്കെ കുടിച്ച് നോമ്പൊക്കെ തുറന്നു. അപ്പൊ ഈ സാധനം പൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിലമ്മ സാലഡ് മാത്രമായിട്ട് തിന്നണം, നല്ല ടേസ്റ്റ് ഉണ്ട്. നോമ്പ് ഉണ്ടാക്കിയെന്ന് അറിയില്ല, ഉപ്പൊക്കെ അല്ല പാകം.
എന്റെ ഞാൻ സാധനം ഉപ്പ് നോക്കില്ല.
കേട്ടോ നമ്മളെ ഫസ്റ്റ് നോമ്പിന്റെ വിശേഷങ്ങൾ. അൽഹംദുലില്ലാ, നോമ്പൊക്കെ തുറന്നിട്ടോ അടിപൊളിയായി. പൊണ്ണു അറിയാം കുറച്ച് വത്തക്ക കട്ട് ചെയ്ത് വെക്കണേന്നൊക്കെ പറയുന്നുള്ളൂ. ഇപ്പോൾ ഇത് സാധനം അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.
Bye bye.